നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനം ഉത്സവ പ്രതീതിയിൽ ആഘോഷിച്ച് നാടും നഗരവും. ജാതിരഹിതമായ സമൂഹം ഉണ്ടാകേണ്ട സാഹചര്യത്തിൽ വീണ്ടും ജാതിയിലേക്ക് പോകണം എന്നുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നത് രാജ്യത്തിന് ഗുണമോ ദോഷമോ എന്ന് ചിന്തിക്കണമെന്ന് ആലത്തൂർ MP K Radhakrishnan. Thalappilly താലൂക്കിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ പതാക ഉയർത്തിയ ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം. ഓടിക്കൊണ്ടിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ പോസ്റ്റ് വീണ് അപകടം. പാർലിക്കാട് റെയിൽവേ ഗേറ്റിന് സമീപം കെ ഫോൺ കേബിൾ സ്ഥാപിച്ചിരുന്ന പോസ്റ്റാണ് ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് മറിഞ്ഞു വീണത്. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഷൊർണൂർ നഗരസഭയിലെ അങ്കണവാടി ഹെൽപ്പർമാരെ നിയമിക്കുന്നതിലെ നടപടിയിൽ സ്വജനപക്ഷപാതം ആരോപിച്ച് കോൺഗ്രസും BJPയും രംഗത്തെത്തി. 7 അംഗൻവാടി ഹെൽപ്പർമാരുടെ ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥികളെ തെരഞ്ഞെടുക്കുന്നതിനെ സംബന്ധിച്ചായിരുന്നു പ്രതിഷേധം. സ്വാതന്ത്ര്യദിനത്തിൽ ഭക്ഷ്യവിതരണ രംഗത്ത് നടക്കുന്ന സ്വാതന്ത്ര്യമില്ലായ്മയ്ക്കെതിരെ ഒറ്റയാൾ പോരാട്ടവുമായി റേഷൻ വ്യാപാരി സജി പി ജെയിംസ് ആണ് wadakkanchery താലൂക്ക് ഓഫീസ് പരിസരത്ത് ഒറ്റയാൾ സമരം നടത്തിയത്. erumapetty ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കലും ലാപ്ടോപ്പ് വിതരണവും നടന്നു. ആലത്തൂർ MP K Radhakrishnan പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.